കേരളത്തിലെ ഏതെങ്കിലും ഒരു congress MP, UDF MP ഈ RSSൻ്റെ നയത്തിനെതിരെ ശക്തമായി ശബ്ദിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പൊ congress പ്രവർത്തക സമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളാണ് നരേന്ദ്രമോദിയുടെയും അതുപോലെ RSSൻ്റെയും പ്രത്യയശാസ്ത്ര പതാകവാഹകർ. അവർ രാഹുൽ ഗാന്ധിൻ്റെയും priyanka gandhi ൻ്റെ കൂടെ ഇരിക്കുകയാണേ. പ്രവർത്തക സമിതി എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ പരമോന്നത സമിതി. ഇങ്ങനെ ചെയ്യുന്നവരാണ് മറ്റുള്ളവർക്കെതിരെ ഈ പറയുന്നത് പോലെ വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചില ആൾക്കാർ മോഷണം നടത്തിയിട്ട് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവരെ പിടിക്കാൻ വേണ്ടി വരുന്ന ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ പന്തം പിടിച്ചിട്ട് മോഷ്ടാവിനെ തിരയാൻ വേണ്ടി നടക്കുന്നുണ്ട്. എനിക്ക് ഈ പന്തം പിടിച്ചിട്ട് മോഷ്ടാവിനെ തിരയാൻ വേണ്ടി നിൽക്കുന്ന വലിയ മുഴുത്ത കള്ളന്മാരുടെ രൂപം എനിക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നു.